ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങൾ മൂന്നാളും ഒരു യാത്രയിലാണെന്ന് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ? ദേ അതിൻ്റെ ഇടയ്ക്ക് അച്ചായി ഒരു ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്, അമ്മ ബാക്കിലിരിക്കുകയാണ് കേട്ടോ. അപ്പം യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലേക്കാണ് കേട്ടോ, നമ്മുടെ മഹാദേവൻ്റെ സന്നിധിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഓച്ചിറയിൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പം ഒരു ഏകദേശം ഒരു വർഷമൊക്കെ ആയി ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് പോയിട്ട്. മറ്റേ ആദ്യം കല്യാണത്തിനൊക്കെ മുമ്പെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്മയും ഞാനും എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു മാസം രണ്ട് മാസമൊക്കെ കൂടുമ്പം ഇടയ്ക്കൊക്കെ പോയി തൊഴുമായിരുന്നു കേട്ടോ. അപ്പം ഇനി പോകുന്ന വഴിയിൽ ഓച്ചിറയിലേക്ക് പോകുന്ന ആ ഒരു റൂട്ടിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ബൈപ്പാസ് റോഡാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ സൈഡും നോക്കിയാലും റോഡ് പണിയാണല്ലോ, എവിടെ നോക്കിയാലും റോഡ് പണി നടക്കുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കായലിൻ്റെ ഒന്നും ഒരു വ്യൂ നമുക്ക് പഴയ കണക്ക് കാറിലൊക്കെ പോകുമ്പം ചിത്രീകരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഈ രണ്ട് സൈഡിലാണെങ്കിൽ കൂടി തന്നെ റോഡ് പണിയുടെ ഓരോ ഉപകരണങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കായലിൻ്റെ ആ ഒരു വിഷ്വൽസ് ഒന്നും കിട്ടുന്നില്ല. അതുപോലെ ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് ബോട്ടുകളെല്ലാം ഒരു സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി കിടക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ നീണ്ടകര പാലം എത്തിയിരിക്കുന്നു. ഈ നീണ്ടകര പാലം എത്തുമ്പോൾ പറയണ്ട, നമുക്ക് നല്ലൊരു മണം നമ്മുടെ മൂക്കിലടിക്കും കേട്ടോ, അവിടുത്തെ ആ ഒരു മീനിൻ്റെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങ് ലോങ് ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് രീതിയിൽ. അതുപോലെ തന്നെ ഈ ചുങ്കത്ത് ജ്വല്ലറിയുടെ ഒരു ബോർഡ് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാം കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തിയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് പണ്ട് മുതലേ ഈ ചുങ്കത്ത് ജ്വല്ലറിയുടെ ഒരു ബോർഡ് എത്തുമ്പോൾ ഞാൻ അമ്മയെടുത്ത് പറയാം, അമ്മേ ദേ കരുനാഗപ്പള്ളി എത്തി കേട്ടോ എന്ന് പറയാറുണ്ട്. അങ്ങനെ കരുനാഗപ്പള്ളി എല്ലാം കഴിഞ്ഞ് ഓച്ചിറ മഹാദേവൻ്റെ തിരുസന്നിധിയിലേക്ക് എത്താറായിട്ടുണ്ട്. എത്താറായിട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓച്ചിറയുടെ ആ ഒരു കവാടം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു വല്ലാത്ത ശാന്തതയാണ് കേട്ടോ. അങ്ങനെ നല്ല ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു കേട്ടോ. അപ്പം ഞായറാഴ്ച വൈകുന്നേരമായിട്ട് കൂടിയും പണ്ടത്തെ അത്രയും തിരക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ പണ്ടത്തെ അത്രയും ഒരു തിരക്കൊന്നും ഇല്ല. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമുക്ക് ഏറ്റവും ഒരു സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ പോയ ഒരു സമയം ഒരു ആറര ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഭഗവാന്റെ ദീപാരാധന കാണാൻ പറ്റി. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ ദീപാരാധന കാണാൻ പറ്റുക എന്ന് പറഞ്ഞൊരു വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പം അവിടെ ഇവിടെയൊക്കെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ മഴ പെയ്യുമോ എന്ന് പേടിച്ചിരുന്നു. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മഴയൊന്നും പെയ്തില്ല. മനോഹരമായി തന്നെ ഭഗവാനെ കാണാനും തൊഴാനും എല്ലാം പറ്റി കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഗണപതി അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് തരാനായിട്ട് എൻ്റെ അച്ഛയ്ക്ക് നല്ല സന്തോഷമുള്ള ഒരാളാണ് കേട്ടോ. നമ്മ എത്ര വീഡിയോ വേണേലും എടുത്തു തരും. ആ പൊസിഷൻ നിൽക്കുക ഇങ്ങനെ നിൽക്കുക ഒക്കെ പറഞ്ഞ് വീഡിയോ എടുത്തു തരും. അപ്പോൾ നമുക്കിവിടെ വിളക്ക് കത്തിക്കണമെങ്കിൽ ആ കൽവിളക്കിൽ വിളക്ക് കത്തിക്കാം. പിന്നെ ഓച്ചിറയിൽ വന്നാൽ നമുക്ക് എന്ത് വേണേലും മേടിക്കാം. അതിപ്പം സീസൺ സമയമായാലും ശരി അല്ലെങ്കിലും ശരി ഇവിടെ സ്ഥിരം കുറേ കടകളുണ്ട് കേട്ടോ.
ഈ പ്രീമിയർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ ഇതൊക്കെ സ്ഥിരം പണ്ട് പണ്ട് മുതലുള്ള കടകളാണ്. വിളക്കും അതും ഇതൊക്കെയുള്ള കടകളാണ്. കണ്ടില്ലേ, വണ്ടികളൊക്കെ നമുക്ക് ആ സൈഡിലോട്ട് പാർക്ക് ചെയ്യാൻ ഒരുപാട് പാർക്കിംഗ് സ്ഥലമുണ്ട്. ഇത് കാണുന്നതാണ് ഓച്ചിറയിലെ അന്നദാന മന്ദിരം. അപ്പം നമുക്ക് ഒരു നേരത്തെ ആഹാരമൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ ഒരു രസീത് എഴുതി നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ അമ്മയുടെ കയ്യിൽ എന്തുവാ ഇരിക്കുന്നതെന്ന്, അമ്മ ഒരു കവറും കൊണ്ട് നടന്നു പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? അമ്മയുടെ കയ്യിൽ എന്തുവാ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ട പിടിച്ചായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ മുഴ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഉണ്ട, അരിയുണ്ട പിടിച്ച് നേർച്ച കൊടുക്കാം. അപ്പം ഞാൻ ഈ അരിയുണ്ട എങ്ങനെയാണ് ഓച്ചിറയിലേക്ക് വ്രതശുദ്ധിയോടുകൂടി ഉണ്ടാക്കിയെന്നുള്ളത് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോക്കകത്ത് കിടപ്പുണ്ട്, ഓച്ചിറയിലേക്ക് നേർച്ച അരിയുണ്ട ഉണ്ടാക്കിയ വീഡിയോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ഷോർട്സ് അതെടുത്ത് നോക്കിയാൽ മതി വീഡിയോ. അപ്പോൾ ഷോർട്സ് കിടപ്പുണ്ട് എങ്ങനെയാണ് ഞാൻ ആ അരിയുണ്ട ഉണ്ടാക്കിയത്. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ടോൺസിലൈറ്റിസ് ഉണ്ട്. അപ്പോൾ ആ ടോൺസിലൈറ്റിസ് അറിയാലോ, അതുള്ളവർക്ക് അറിയാം, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ചിലപ്പം കഠിനമായ വേദനയും ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഭഗവാനോടത് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനെ നമ്മ ആ ഒരിത് എന്താ ആ ഒരു സമയം നമുക്ക് കടന്നു കിട്ടും. നമ്മൾ ആ എല്ലാം വിശദമായിട്ട് നമുക്കത് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ ഒരു ഇതിൽ നമ്മൾ നേർച്ച ഭഗവാന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവെക്കും കേട്ടോ. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ അങ്ങനെ ഒരിക്കലും ഒരു ക്ഷേത്രങ്ങളിൽ ചെന്ന് നമ്മൾ അങ്ങനെയുള്ള വീടുകളൊന്നും ഭഗവാന്റെ അതൊന്നും നമ്മളങ്ങനെ എടുക്കത്തില്ല. അപ്പോൾ ഇനി ഞങ്ങൾ സർപ്പക്കാവിലോട്ടൊക്കെ തൊഴാനായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മുടെ ഓച്ചിറ വില്ലേജിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പം ഇപ്പം ഈ പ്രാവശ്യം ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ നക്ഷത്രവനം, അതുപോലെ തന്നെ പുണ്യ പൂങ്കാവനം എന്നൊക്കെ പറഞ്ഞ് നല്ല ലൈറ്റും സെറ്റപ്പും ഇൻ്റർലോക്കും ഒക്കെ ഇട്ട് നല്ലൊരു സ്ഥലം കേട്ടോ. നമ്മുടെ ഓരോ നക്ഷത്രക്കാർക്കും ഉള്ളതാണ് കണ്ടത്. പുണ്യ പൂങ്കാവനം ജന്മനക്ഷത്ര വൃക്ഷങ്ങളാൽ പരിപാവനമാകുന്നു. ഭക്തജന ശ്രദ്ധയ്ക്ക് നമുക്കവിടെ ദോഷപരിഹാരത്തിന് ജന്മനക്ഷത്ര വൃക്ഷം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തറയിൽ നമുക്കൊരു ദീപമൊക്കെ തെളിയിച്ച് ആ ഒരു എന്താ പറയുക ഒരു സാങ്കല്പികമായി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നല്ല രസമായിട്ടായിരുന്നു. നമുക്ക് ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ മരമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ മര നമ്മുടെ നക്ഷത്രം ഏതാണോ അവിടെ ചെന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. ഈ കാണുന്ന ഒരു മരത്തിൻ്റെ അത് കെട്ടിയേക്കുന്ന ആ ഒരു തിട്ടപ്പുറത്ത് നമ്മൾ കയറി ഇരിക്കാനൊന്നും പാടില്ല കേട്ടോ. കുറേ നല്ല നല്ല ലൈറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. കൊള്ളാം, നമുക്കവിടെ ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തൊഴുത് കുറച്ച് കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ഇരിക്കാം. ഞാൻ പിന്നെ നന്ദിദേവൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ട്. അങ്ങനെ നന്ദിദേവൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തൊഴുത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, പോകുന്നവരോ വരുന്നവരോ ഒക്കെ ഒന്ന് നോക്കും. പക്ഷേ ഇത്തിരി തൊലിക്കെട്ടി വേണമല്ലോ നമുക്ക് ഇത്തിരി വ്ളോഗൊക്കെ എടുക്കണമെങ്കിൽ അല്ലേ. അങ്ങനെ എന്തായാലും ഈ തൊഴുതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു ഏഴ് മണി ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല ഒരു വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം നല്ല രീതിയിൽ തൊഴുത് മനസ്സിനൊരു സന്തോഷമായി. അപ്പം ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി, വേറെ എവിടെയും കയറുന്നില്ല. അപ്പോൾ വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.